പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. MBUP സ്കൂളിൽ എഴുതിയ വലിയ ബോർഡിന് മുമ്പിലെത്തുമ്പോൾ പ്രിയക്ക് വീണ്ടും അസ്വസ്ഥത പൊതിഞ്ഞു. കുഞ്ഞു യാത്രയാണെങ്കിലും രാവിലെ പാട്ടൊക്കെ കേട്ടുള്ള ആ യാത്രയിൽ മനസ്സിലുള്ള ആധിയെല്ലാം അല്പനേരത്തേക്ക് മറന്ന് കളയാറുണ്ടായിരുന്നു. ഇതിനകത്തേക്ക് കയറുമ്പോൾ വല്ലാത്തൊരു സ്നേഹവും സുരക്ഷിതത്വവും തോന്നുമായിരുന്നു. ഒരൊറ്റ ഇഷ്ടത്തിന്റെ പേരിൽ ആ സ്വസ്ഥതകളെ കൂടിയാണ് രാജീവ് നശിപ്പിച്ച് കളഞ്ഞെന്നുള്ള ഓർമ്മയിൽ അവൾക്കപ്പോൾ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ അവിടെയുണ്ടാവും. തന്നെ പോലെ ഇത് അയാൾക്കും ജോലി സ്ഥലമാണ്. ഇവിടെ വരരുതെന്നും തമ്മിൽ കാണരുതെന്നും പറയാൻ രണ്ടുപേർക്കും അവകാശമില്ല. കാണാതിരിക്കാൻ ഇതൊരു വലിയ ലോകവുമല്ല. ഇനിയും കാണും പരസ്പരം. അപ്പോഴൊക്കെയും ധൈര്യത്തോടെ നേരിടാൻ പഠിക്കണം. അകത്തേക്ക് വെക്കുന്ന ഓരോ കാലടികൾക്കൊപ്പവും പ്രിയ സ്വയം പറഞ്ഞ് ചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു. അച്ചാച്ചന് എന്തിന്റെ കേടാ, ചെറിയച്ഛൻ എപ്പോ കണ്ടാലും ഒരുമാതിരി. സഞ്ജു എഴുന്നേറ്റ് പോയതോടെ അപ്പുവാണ് ബാലേന്ദ്രനെതിരെ ആദ്യം ശബ്ദമുയർത്തിയത്.
ഓ, അപ്പൊ നിന്റെ ചെറിയച്ഛൻ പറയുന്നതും പ്രവർത്തിക്കുന്നതൊന്നും കുറ്റമല്ല അല്ലേടാ?
ബാലമാഷ് അവനെ നോക്കി കണ്ണുരുട്ടി. ചെറിയച്ഛനും ഞാനും തമ്മിലുള്ള അച്ചാച്ചനല്ലേ ഇപ്പൊ അനാവശ്യമായിട്ട് കയറി വന്ന്? അപ്പു വിടാനുള്ള ഭാവമില്ലായിരുന്നു.
എടാ ഞാൻ.
ബാലമാഷ് എന്തോ പറയാൻ വന്ന് നളിനി തടഞ്ഞു. നിങ്ങൾ ഇനി കൂടുതലൊന്നും പറയണ്ട, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വെറുതെ ചട്ടം മാത്രം പഠിപ്പിച്ച് നടക്കാൻ ഇത് നിങ്ങളുടെ സ്കൂളല്ല, വീടാണെന്ന്. സഞ്ജു കഴിക്കാതെ പോയതിന്റെ ദേഷ്യം മുഴുവനുണ്ടായിരുന്നു നളിനിയുടെ സ്വരം നിറയെ. ഇത് ഭയങ്കര ബോറായി പോകുന്നുണ്ട് അച്ചാച്ച, എത്ര സന്തോഷമായിട്ട് കഴിക്കായിരുന്നു നമുക്ക്. അപ്പു അല്പം സങ്കടത്തോടെയാണ് പറയുന്നത്. കാരണം സഞ്ജുവിന് വേദനിക്കുമ്പോൾ അത് അതേ അളവിൽ അവനെ കൂടി നോവിക്കാറുണ്ട്. അത് അവർക്കെല്ലാം അറിയാവുന്നതുമാണ്.
ആ, നിങ്ങളൊക്കെ അല്ലേലും അവന്റെ ടീമാണല്ലോ അല്ലേ?
ബാലമാഷ ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു.
പക്ഷെ ഞാൻ പറയുന്നൊക്കെ അവന്റെ നന്മക്ക് വേണ്ടിയല്ലേ. ഇനിയെങ്കിലും അവൻ.
എൻ്റെ അച്ഛാ, ഇത് സിനിമയൊന്നുമല്ല. ഇൻസൾട്ട് ചെയ്തും കുറ്റപ്പെടുത്തി സഹിയിട്ട് നാട് വിട്ട് പണക്കാരനായിട്ട് തിരികെ വരാനും ജീവിത ഇവിടെ കുറ്റപ്പെടുത്തി മാത്രം കാര്യം നേടാൻ കഴിയില്ല. ബാലൻ പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ അജയ് പറഞ്ഞു. കുറച്ച് സ്നേഹത്തോടെ പറഞ്ഞു നോക്കച്ചാ, അങ്ങനെ ചെയ്യാലോ, അവന് മനസ്സിലാവും. അവനും ശ്രമിക്കാനായിട്ടൊന്നല്ലല്ലോ, എല്ലാവർക്കും ഒരേ ബുദ്ധി ഉണ്ടാവില്ലല്ലോ. നമ്മൾ അതുകൂടി മനസ്സിലാക്കേണ്ട അച്ഛാ. ലക്ഷ്മി കൂടി ബാലേന്ദ്രനെ നോക്കി പറഞ്ഞു. അത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. നളിനി ബാലമാഷിനെ നേരെ നോക്കി കണ്ണുരുട്ടി. അപ്പു അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിലേക്ക് കുറച്ചുകൂടി കപ്പയും കറിയും വിളമ്പി. ഒരു ഗ്ലാസ്സിൽ ചായയുമായി സഞ്ചു പോയ വഴിയെ തന്നെ കയറിപ്പോയി.
ഇതാണ്, ഇതുകൊണ്ട് തന്നെയാ എന്തൊക്കെ കാണിച്ചാലും വയറു വിശന്നിരിക്കാൻ ഇവിടെ ആരും സമ്മതിച്ചു കൊടുക്കില്ലെന്ന് ആ അകത്തിരിക്കുന്ന മഹാനും നന്നായിട്ട് അറിയാം.
അപ്പു പോയ വഴിയെ നോക്കി ബാലമാഷ് അപ്പോഴും പറയുന്നുണ്ടായിരുന്നു.
അവൻ ഇനിയും വരും മോനെ.
ഗേറ്റ് കടന്നു പോകുന്ന മഹാദേവന്റെ കാറിന്റെ നേരെ നോക്കി തൊട്ടരികിൽ നിൽക്കുന്ന ആദിയോട് മാധവൻ പറഞ്ഞു. ഈ അച്ഛനെന്താ മുത്തച്ഛ എന്നെയൊന്നും മനസ്സിലാക്കാത്തത്? വളരെയേറെ സങ്കടത്തോടെയായിരുന്നു ആദ്യ ആ ചോദിച്ചത്. എയർപോർട്ടിലേക്ക് അവൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടും ആദിയോടുള്ള ദേഷ്യത്തിന് അയാളത് പാടെ നിഷേധിച്ച് ഒരു ടാക്സി വിളിച്ചു വരുത്തിയാണ് ദേവൻ പോയത്. മകൻ തന്നെ വേദനിപ്പിച്ചു. അത് മന്ത്രം പോലെ പറഞ്ഞു നടക്കുമ്പോഴും മകനെ താൻ വേദനിപ്പിക്കുന്നുണ്ടോ എന്നയാൾ ഒരിക്കൽ പോലും ആലോചിച്ച് നോക്കിയിട്ടില്ല.
നീ വിഷമിക്കുകയൊന്നും വേണ്ട മോനെ. നിന്റെ അച്ഛന് ചെറുപ്പം മുതലുള്ള ശീല അവൻ ആഗ്രഹിക്കുന്നത് എന്തോ അത് തന്നെ നടക്കണമെന്നുള്ളത്.
അത് നടത്താനോ അല്ലെങ്കിൽ അത് നടത്തിക്കഴിഞ്ഞതിന് ശേഷമോ ആരെങ്കിലും വേദനിക്കണ്ടോന്നൊന്നും അവൻ ഓർക്കാറില്ല. ഒരുതരം സ്വാർത്ഥത അതിപ്പോഴും തുടരുന്നുണ്ട്.
ആദിയുടെ തോളിൽ തട്ടി നേരത്തെ ഒരു ചിരിയോടെ മാധവ മാഷ് പറഞ്ഞു. അവനൊന്നും മിണ്ടാ പുറത്തേക്ക് നോക്കിയിരുന്നു.
നിന്റെ ഭാവി നശിപ്പിച്ച ഞാനാണെന്ന് ഒരിക്കലും നീ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നായിരുന്നു ഏറ്റവും അവസാനത്തെ ഭീഷണി.
ഉമ്മറത്തെ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് മാഷ് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞു? അതെപ്പോ? ആദി മാഷ് നോക്കിക്കൊണ്ട് സിമെന്റിട്ട വെറും നിലത്തേക്കിരുന്നു.
അതൊക്കെ പറഞ്ഞു.
മാഷി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. മുത്തശ്ശന് അങ്ങനെ ഒരു പേടിയുണ്ടോ? കുഞ്ഞൊരു ചിരിയോടെ കണ്ണ് ചിമ്മിക്കൊണ്ട് ആദി ചോദിച്ചു.
ഏയ്, എവിടുന്ന്?
അയാൾ അവന് നേരെ കണ്ണിറുക്കി.
അങ്ങനെ കേൾക്കാനൊരു വിധി ദൈവന്റെ തലക്ക് മുകളിൽ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ഏതെങ്കിലും വിധത്തിൽ കേൾക്കുക തന്നെ ചെയ്യും. പിന്നെ പേടിച്ചോണ്ടോ കരഞ്ഞോണ്ടോ അതില്ലാതായി പോയില്ലല്ലോ.
ആദിയെ നോക്കി മാഷ് പറഞ്ഞു.
പിന്നെ നിന്റെ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. നിന്റെ എന്നല്ല, ആരുടെയും കണ്ണ് നിറച്ചുകൊണ്ട് ഇക്കാലം വരെ ഞാനൊന്നും നേടിയിട്ടില്ലെന്ന് എനിക്ക് നെഞ്ചുറപ്പോടെ പറയാൻ കഴിയുന്നിടത്തോളം കാലം ഞാനെന്തിന് പേടിക്കണം?
You are right മുത്തശ്ശ. മാഷ് പറഞ്ഞു നിർത്തിയതും ആദി കൈവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു.
അല്ല ആദി, എന്നിട്ട് ഇനിയെന്താ നിന്റെ പ്ലാന്? അതിനെക്കുറിച്ചൊന്നും നീ പറഞ്ഞില്ലല്ലോ.
മാഷ് നിവർന്നിരുന്നുകൊണ്ട് ആദിയെ നോക്കി. ഓ, അത് ഞാൻ വിട്ടുപോയി. 1 മിനിറ്റ്. സ്വന്തം നെറ്റിയിലും തട്ടിയിട്ട് ആദി എഴുന്നേറ്റ് അകത്തേക്ക് ഓടിക്കയറിപ്പോയി. 1-2 മിനിറ്റ് കൊണ്ട് തിരികെ അവൻ ഇറങ്ങി വരുമ്പോൾ കയ്യിൽ അവന്റെ ലാപ്പും ഉണ്ടായിരുന്നു. അതിലെന്തൊക്കെയോ ടൈപ്പ് ചെയ്തുകൊണ്ടവൻ മാഷിനരികിൽ തന്നെ ഇരുന്നു. നോക്ക് മുത്തശ്ശ. ആദി ലാപ്പ് സ്ക്രീൻ മാഷിന് നേരെ തിരിച്ചു. ഏതോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറാണെന്ന് മാത്രം മാഷിന് മനസ്സിലായി.
ഇതെന്താടാ?
മാഷ് ആദിയെ നോക്കി. അങ്ങോട്ട് വായിച്ചു നോക്ക് മുത്തശ്ശ. ആദി ചിരിയോടെ ലാപ്പ് കുറച്ചുകൂടി മാഷിന്റെ അരികിലേക്ക് നീക്കി.
നീ വായിച്ച് മനസ്സിലാക്കിയത് എനിക്കിങ്ങ് പറഞ്ഞാടാ. ഒന്നാമത് എനിക്കിപ്പോ കണ്ണു പിടിക്കാത്ത പോലെയാ. കണ്ണട മാറ്റേണ്ടി വരും മിക്കവാറും.
മാഷ് അവനെ നോക്കി. എന്നാലും വയസ്സായെന്ന് സമ്മതിച്ചു തരരുത്. മാഷിനുള്ള ഉത്തരം ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് സഞ്ജു അങ്ങോട്ട് കയറി വന്ന്.
ഓ, സപ്ലിക്കുട്ടൻ ഇന്നിച്ചിരി വൈകിയോ?
മാഷി ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. കളിയാക്കണ മാഷെ, ഇത്തവണ ഈ സഞ്ജു പിടിക്കും. ആദിയുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് സഞ്ജു ചുണ്ടുകൂട്ടി.
ആ, പിടിച്ചാ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ അപ്പൂന്റെ കൂടെ നീ സപ്ലി എഴുതി നടക്കേണ്ടി വരും.
മാഷ് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ദേ കടുവയുടെ കൂട്ടുകാരനാണെന്ന് കരുതി കടുവയുടെ സ്വഭാവം എടുക്കരുത് കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമല്ല. സഞ്ജു അല്പം ഗൗരവത്തോടെയാണ് പറഞ്ഞത്.
ഓ പിന്നെ പിന്നെ, എൻ്റെ വീട്ടിൽ ഞാൻ നിന്റെ ഇഷ്ടത്തിനല്ലേടാ ജീവിക്കണ്ടേ. ഒന്ന് പോടെടുക്ക.
മാഷ് അവനെ പുച്ഛത്തോടെ നോക്കി. ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടാളും.
സഞ്ജു അതിനെന്തോ മറുപടി പറയാൻ വന്നു ആദിയുടെ ചോദ്യത്തോടെ വിഴുങ്ങി.
നീ പറയടാ ആദി.
മാഷി വീണ്ടും ആദിയെ നോക്കി. ഡൽഹിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള വിഷ്വൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും എനിക്ക് ജോയിൻ ചെയ്യാനുള്ള അപ്പോയിന്റ്മെന്റ് ഓർഡർ ചെയ്തു. കയ്യിലുള്ള ലാപ്പ് വീണ്ടും മാഷിന് നേരെ നീട്ടി. പിന്നെ സഞ്ജുവിന് നേരെ നീട്ടിക്കൊണ്ട് ആദി പറഞ്ഞു. രണ്ടുപേർക്കും നിറഞ്ഞ സന്തോഷമാണെന്ന് ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട്. ലാപ്പ് അടച്ചു വെച്ചുകൊണ്ട് ആദി രണ്ടുപേരെയും നോക്കി. അതെന്താടാ, ഫീസ് ഓവറാണോ? സഞ്ജു അവനെ നോക്കി. ഏയ് അതൊന്നുമില്ലടാ. ആദി ചിരിച്ചു.
പിന്നെന്താ, നീ കാര്യം പറ ആദി.
മാഷ് അവനെ നോക്കി. ലണ്ടനിൽ പഠിക്കുന്ന ടൈമിൽ അവിടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അവർക്കൊരു മെയിൽ അയച്ചിട്ടത്. ആ വർഷം എൻ്റെ പഠനം പൂർത്തിയായി ഞാനിങ്ങോട്ട് പോരുകയും ചെയ്തു. ആദി ചുമരിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. സഞ്ജു മാഷ് അവനെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയ അടുത്ത ആഴ്ച തന്നെ ആ മെയിലിനുള്ള റിപ്ലൈ എനിക്ക് കിട്ടി. ഈ വർഷത്തെ കോഴ്സ് തുടങ്ങിയിട്ട് 3 മാസത്തോളമായി. ഇനി നെക്സ്റ്റ് ജോയിൻ ചെയ്യാനാവുന്നത് 6 മാസത്തിന് ശേഷമുള്ള ബാച്ചിലാക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അല്പം നിരാശയുണ്ടായിരുന്നു ആദ്യം അത് പറയുമ്പോൾ.
അതാണ് കാര്യം, ഞാൻ കരുതി.
സഞ്ജു ചിരിയോടെ അവനെ നോക്കി. നീ അത് വിട, വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുമല്ലോ, നമുക്ക് അവിടെ നോക്കാം. സഞ്ജു അവനെ ആശ്വസിപ്പിച്ചു.
വിട്ടുകളയാൻ തോന്നില്ലടാ,
ഇതത്ര ചെറിയ ഓഫറൊന്നുമില്ല. വർഷങ്ങളായിട്ട് അവിടെ ജോയിൻ ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. എനിക്കെന്തോ ഭാഗ്യം കൊണ്ട് അപ്പോയിൻമെന്റ് കിട്ടിയതാ. 6 മാസം കാത്തിരുന്നാലും അവിടെ പഠിക്കാൻ പറ്റിയ അതൊരു ലക്ക് തന്നെയാ. ആദ്യം രണ്ടുപേരെയും നോക്കിയാണ് പറഞ്ഞ്.
6 മാസത്തെ കാര്യല്ലേ ആദി, നീ ഇത് വിട്ടുകളയണ്ട. ഒരുപാട് മോഹിച്ചല്ലേ നീ.
മാഷ അവന്റെ നേരെ നോക്കി. അതൊരു നീ മുത്തച്ഛ, അച്ഛനൊരു കാരണം കാത്ത് നടക്കുക. അങ്ങനെയുള്ളപ്പോ ആദ്യ ആശങ്കയോടെ മാഷിനെ നോക്കി.
വിഷമിക്കാതെടാ, നമുക്കൊരു വഴി കണ്ടെത്താന്നേ.
മാഷ അവന്റെ നേരെ നോക്കി ചിരിയോടെ പറഞ്ഞു. പ്രിയ പ്രതീക്ഷിച്ച പോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. അവളെ കണ്ടത് മുതൽ പല മുഖങ്ങൾക്കും പല ഭാവങ്ങൾ. വിവരങ്ങളെല്ലാം അവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞുവാണെന്ന് അവൾക്ക് ഉറപ്പായി. അതിന് പിന്നിൽ രാജീവ് തന്നെയാവും. കാര്യങ്ങൾ അയാൾക്ക് അനുകൂലമായി വരണമെങ്കിൽ അത് അയാൾ തന്നെ അവിടെ അവതരിപ്പിക്കണമല്ലോ. യാതൊരു കാരണവുമില്ലാതെ മോതിരമാറ്റം കഴിഞ്ഞ് കല്യാണത്തിന് ഒരുങ്ങിയിരിക്കുന്ന ഒരു പെൺകുട്ടി ഉപേക്ഷിച്ച് കളഞ്ഞെന്നുള്ള ആരോപണം തനിക്ക് നേരെ വരാതെ നോക്കേണ്ടത് അയാളുടെ മാത്രം ഉത്തരവാദിത്തമാണല്ലോ. അതവിടെ അയാൾ ഭംഗിയിൽ ചെയ്തിട്ടുണ്ടെന്ന് പ്രിയക്ക് മനസ്സിലായി. അവൾക്കപ്പോഴും ചിരിക്കാനാണ് തോന്നിയത്. രാജീവിനെ പോലെ അവിടെ അത്ര പ്രിയമല്ല പലർക്കും പ്രിയ. എടുത്തടിച്ച പോലുള്ള അവളുടെ സംസാരവും കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കാനുള്ള കഴിവുകേടും അവളോടുള്ള അപ്രിയം കൂട്ടാൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. നോക്കണേ, ഇപ്പോഴും അഹങ്കാരത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. അറ്റൻഡൻസ് ഒപ്പിട്ടുകൊണ്ട് ആരെയും ഗൗനിക്കാതെ തന്റെ സീറ്റിൽ പോയിരിക്കുമ്പോഴും പിന്നിൽ നിന്ന് ആരോ അരിശത്തോടെ പിറുപിറുക്കുന്നത് പ്രിയ വ്യക്തമായും കേട്ടിരുന്നു. എന്നെ ഒന്ന് ആ വീൽ ചെയറിലേക്ക് ഇരുത്തി തരുമോ? വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ അനൂപിന് നേരെ നോക്കി പത്മപതിയെ ചോദിച്ചു. അഭിമാനം മറന്നു കളഞ്ഞിരുന്ന അവളപ്പോൾ മനഃപൂർവ്വം എങ്ങനെയെങ്കിലും അമ്മ വരും മുന്നേ ഒന്ന് കുളിച്ചിട്ട് വരാമെന്നവൾ ചിന്തിച്ചു. അല്ലെങ്കിൽ പിന്നെയും തന്നെ താങ്ങിയിരുത്താൻ ആ പാവം വല്ലാതെ കഷ്ടപ്പെടും. അതിനേക്കാൾ ഉപരി അഴുക്കുകൊണ്ട് മൂടപ്പെട്ട പോലെ തന്റെ ശരീരം വെള്ളത്തിനായി കൊതിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലോർത്തുകൊണ്ടുള്ള അനൂപിനെ നോക്കി ചോദിച്ചത്.
പിന്നെ എനിക്കതല്ലേ പണി.
ചുണ്ടൊന്ന് കൂട്ടിക്കൊണ്ട് അനൂപ് അവളെ നോക്കി.
ഉപ്പുചാക്കുപോലുള്ള നിന്നേറ്റി എൻ്റെ ആരോഗ്യം കളയാൻ ഞാനത്ര വീട്ടിയാണോടി കൂത്തി.
കേട്ടാലറക്കുന്ന നാലഞ്ച് തെറികൾ കൂടി ഉറക്കെ വിളിച്ചുകൊണ്ടവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിന്നെ തള്ള കഴിക്കാനൊന്നും ഉണ്ടാക്കില്ലേടി? അടുക്കളയിൽ പാത്രത്തിന്റെ ശബ്ദത്തിനൊപ്പം തന്നെ അനൂപിന്റെ ശബ്ദവും മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി അവിടെയുള്ള മുഴുവനും യാതൊരു നാണവുമില്ലാതെ എടുത്ത് കഴിക്കും. അമ്മ മടങ്ങി വരുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവണേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് പത്മ ഓരോ നിമിഷവും ചുമരിൽ ചാരിയിരുന്നത്. അവനെ കാണുമ്പോൾ അമ്മ ദേഷ്യവും സങ്കടവും ഒതുക്കാൻ കഴിയാതെ വല്ലതും പറയും. അതിൽ കയറി പിടിച്ചുകൊണ്ട് അവന് അമ്മയ്ക്ക് നേരെ തിരിയും. ആ നിമിഷങ്ങളെ അവൾ അത്രമാത്രം ഭയന്നുപോയിരുന്നു. പ്രിയുണ്ടെങ്കിൽ പ്രശ്നമില്ല, അവനീ പരിസരത്തു കൂടി വരില്ല. ഒരിക്കൽ കിട്ടിയ വെട്ടിന്റെ വേദന പകയോടൊപ്പം തന്നെ അവന്റെ മനസ്സിൽ കല്ലിച്ച് കിടപ്പുണ്ടോ എന്ന് ഉറപ്പാണ്. മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാൻ പഠിച്ചുകൊണ്ട് തന്നെ അനൂപിന്റെ തടിക്കൊരു കോട്ടവും വന്നിട്ടില്ല. അമ്മയുടെ കാര്യം അതുപോലെയല്ല, അവന്റെ ഒരു തള്ളിന് പോലും തികച്ചില്ല. ജീവിതത്തിൽ തുടരെയുള്ള തിരിച്ചടികൾ അമ്മയെ ഒരുപാട് ദുർബലയാക്കിയിട്ടുണ്ട്. അടുക്കളയിലെ തട്ടും ബഹളവുമെല്ലാം കാതോർത്തുകൊണ്ടവൾ അതേ ഇരിപ്പ് തുടർന്നു.
ഏയ് കൃഷ്ണപ്രിയ.
മേശയിൽ തട്ടി ആരോ ഗൗരവത്തോട് വിളിക്കുമ്പോഴായിരുന്നു പ്രിയ ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നത് അവൾക്ക് മനസ്സിലായില്ല. തുറിച്ചു നോട്ടങ്ങളും ആക്കിച്ചിരിയും പിറുപിറുക്കിലേക്ക് മനസ്സിനെ വിട്ടുകൊടുക്കാതെ വാശിയോടെ ബാഗിൽ നിന്നൊരു പുസ്തകം എടുത്തിട്ട് അതിലേക്ക് അലിഞ്ഞിറങ്ങാൻ ശ്രമിച്ചത് മാത്രം അവൾക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഇങ്ങനെ താൻ ഉറങ്ങിപ്പോയെന്ന് മാത്രം എത്രയോർത്തിട്ട് അവൾക്ക് മനസ്സിലായതുമില്ല.
കൃഷ്ണപ്രിയ, എന്റെ മുറിയിലേക്കൊന്ന് വരൂ.
മുന്നിൽ നിൽക്കുന്ന മാധവ മാഷായിരുന്നുവെന്ന് ഞെട്ടലോടെ മനസ്സിലാക്കും മുന്നേ അടുത്ത പ്രഹരം പോലെ അദ്ദേഹത്തിന്റെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ അവളെ കൂടുതൽ തളർത്തിക്കളഞ്ഞിരുന്നു. അത് പറഞ്ഞിട്ട് അദ്ദേഹം സ്റ്റാഫ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജോലി സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞു തന്നിരുന്ന മാഷിന്റെ മുമ്പിൽ ഉറങ്ങിപ്പോയെന്നൊരു കാരണവും പറഞ്ഞിട്ട് എങ്ങനെ പോയി നിൽക്കുമെന്ന് ഓർത്തുകൊണ്ട് അവൾ വിയർത്തു തുടങ്ങി. ഇവിടെ എത്തിപ്പെട്ടാൽ പിന്നെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു സംഭവം. ഇങ്ങനെ വീഴ്ച വരുത്തിയവരോട് മാഷ് തെല്ലുപോലും മനസാക്ഷിയില്ലാതെ പെരുമാറുന്നതിന് അനേകം തവണ സാക്ഷിയായിട്ടുണ്ട്. അതെല്ലാം ഓർക്കുമ്പോൾ അവൾ വിറച്ചും തുടങ്ങി. മാഷിന് തന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. അത് നോട്ടം കൊണ്ട് പോലും അനുഭവിക്കുന്ന സത്യമാണ്. ഇന്നത്തോടെ അതിനൊരു തീരുമാനമാവുമെന്ന ഓർമ്മ അവളെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്. കരഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, പോയി കിട്ടാനുള്ള വാങ്ങിച്ചോ. സഹപ്രവർത്തകരിലാരോ ആത്മനിർവൃതിയോടെ വിളിച്ചു പറഞ്ഞ് കേട്ടപ്പോഴായിരുന്നു താൻ കരഞ്ഞുപോയെന്ന് പോലും പ്രിയ മനസ്സിലാക്കിയത്. മാഷിന്റെ സ്നേഹവും തനിക്ക് അന്യമാവുന്നു എന്നൊരു പൊള്ളലിൽ ഹൃദയത്തിന്റെ നോവ് കണ്ണുകളിലേക്ക് ഭാരമേൽപ്പിച്ചതാണ്. നിറഞ്ഞ കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് അവൾ ചുറ്റും നോക്കി. കൂടെയുള്ളവർക്കെന്തോ വല്ലാത്തൊരു സന്തോഷമാണ്. എന്തിനു വേണ്ടിയാണാവോ ഇത്രയും ശത്രുത തോന്നാൻ? താനൊരു തെറ്റ് ഇവരോട് ചെയ്തിട്ടില്ല. തന്നോട് തെറ്റ് ചെയ്തിട്ട് ഞെളിഞ്ഞിരിക്കുന്നവന്റെ ചുണ്ടിലെ ചിരിക്കായിരുന്നു കൂടുതൽ ഭംഗിയെന്ന് പ്രിയ കണ്ടുപിടിച്ചു. അവളൊന്നും മിണ്ടാതെ കയ്യിലുള്ള പുസ്തകം തിരികെ ബാഗിലേക്ക് തന്നെ വെച്ചുകൊണ്ട് പതിയെ പുറത്തേക്ക് നടന്നു. സ്റ്റാഫ് റൂമിനപ്പുറത്താണ് മാഷിന്റെ ഓഫീസ് റൂം. അങ്ങോട്ടുള്ള വാതിലിന് മുമ്പിൽ അവളൊരു നിമിഷം അറച്ചു നിന്നു. പിന്നകത്തേക്ക് കയറി ചെല്ലുകയെന്നല്ലാതെ തനിക്ക് മുമ്പിൽ മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലായതും ഒന്ന് ശ്വാസം എടുത്തുകൊണ്ട് പ്രിയ അകത്തേക്ക് കയറി. അവൾ ചെല്ലുന്ന കണ്ടതും ഒന്ന് മുഖമുയർത്തി നോക്കിയിട്ട് വീണ്ടും മാഷ് ചെയ്യുന്ന ജോലി തുടർന്നു. ആ മുഖത്ത് നിറഞ്ഞത് അത്രയും ഗൗരവമാണെന്ന് പ്രിയ നോവോട് തിരിച്ചറിഞ്ഞു. തന്നോട് അങ്ങനെ ഒരു ഭാവം കാണിക്കാറില്ല.
കിടന്നുറങ്ങാനാണെങ്കിൽ വീട്ടിലിരുന്നാ പോരെ കൃഷ്ണപ്രിയ?
മുഖമുയർത്തി നോക്കാതെ തന്നെ മാഷി ചോദിച്ചു. പ്രിയ ഉത്തരമൊന്നും പറയാതെ മുഖം കുനിച്ചു.
പോയെന്ന് മുഖം കഴുകിയിട്ട് വാ.
തന്റെ മുറിയിലെ ബാത്റൂമിന് നേരെ നോക്കി മാഷ് പറഞ്ഞു. പഴയ പോലെ ഒരു കടുപ്പം ഇപ്പോഴാ മുഖത്തും വാക്കിലുമില്ലെന്ന് പ്രിയ ആശ്വാസത്തോടെ തിരിച്ചറിഞ്ഞു. അവൾ സമാധാനത്തോടെ പോയി കഴുകി വന്നു. സാരി തലപ്പുകൊണ്ട് മുഖം തുടച്ചു.
ഇരിക്ക്.
മുന്നിലേക്ക് വന്ന് അവളോട് മാഷ് പറഞ്ഞു. പ്രിയ മാഷിന് മുന്നിലെ കസേരയിലേക്കിരുന്നു.
എന്താ മോളെ, വയ്യേ?
അങ്ങേയറ്റം അലിവോടെയുള്ള മാഷിന്റെ ചോദ്യം അവളുടെ കണ്ണുകൾ നിറഞ്ഞത് എത്ര പെട്ടെന്നാണ്. കീഴടക്കലും കീഴടങ്ങലും സ്നേഹം കൊണ്ടാണ് എളുപ്പമെന്ന് പറയുന്നത് എത്ര നേരാണ്. പലർക്കു മുന്നിലും അറിയാതെ തന്നെ നമ്മുടെ സങ്കടങ്ങളുടെ ബാണ്ടുകെട്ട് തുറന്നു വെച്ച് കരയുന്നത് സ്വാതന്ത്ര്യം കൊണ്ടുകൂടിയല്ലേ.
ഞാനും അറിഞ്ഞ കാര്യങ്ങളൊക്കെ.
വേദനയോടെയാണ് മാഷ് അവളെ നോക്കി പറഞ്ഞു. കാരണം പുറത്തുള്ളവർ ഈ പെൺകുട്ടിയെ പറ്റി അത്ര നീചമായ കഥകളാണ് പറഞ്ഞു പരത്തുന്നതെന്ന് മാഷ് നേരിട്ടറിഞ്ഞതാണ്. എത്ര പേരെ തിരുത്തി കൊടുക്കും? തിരുത്തി കൊടുത്താൽ എത്ര പേരത് വിശ്വസിക്കും? എത്ര പേർക്ക് സത്യമറിയാം? എന്നിട്ടും ആരൊക്കെയോ പറയുന്ന നുണക്കഥകളാണ് വേഗത്തിൽ ഓടി നടന്നുകൊണ്ട് അവൾക്ക് ചീത്ത പേരുണ്ടാക്കി കൊടുക്കുന്നത്. ഇതുപോലെ അപമാനത്തിന്റെ തീച്ചൂളയിൽ അവൾ ഉരുകിയിരുന്നൊരു നിമിഷത്തിലാണ് താൻ അവൾ ആദ്യമായി കാണുന്നത്. മാഷ് ഓർക്കുകയായിരുന്നു. എന്തോ ആവശ്യത്തിന് ടൗണിൽ പോയതായിരുന്നു അന്ന്. കൂട്ടം കൂടി നിൽക്കുന്നവർക്കിടയിൽ നിറഞ്ഞ കണ്ണോട് നിൽക്കുന്ന ഒരു പെൺകുട്ടി. കണ്ണുകൾ നിറഞ്ഞതാണെങ്കിലും അവളുടെ മുഖത്തൊരു വീര്യമുണ്ടെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലായി. അവൾ ജോലി ചെയ്തിരുന്ന കടയിൽ കയറി അവളുടെ ചേച്ചിയുടെ ഭർത്താവ് അസഭ്യം പറഞ്ഞുവെന്നും കടയിൽ എന്തൊക്കെയോ സാധനങ്ങൾ നശിപ്പിച്ചുവെന്നുമായിരുന്നു അന്ന് അവളുടെ നേരെയുള്ള ആരോപണം. ചെയ്യാത്ത തെറ്റിനുള്ള പഴി കണ്ണുപൊട്ടുന്ന ചീത്തയുടെ രൂപത്തിൽ അത്രയും ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും കേൾക്കേണ്ടി വന്നവളുടെ നിസ്സഹായാവസ്ഥ. പക്ഷെ കണ്ണു നിറച്ചത് നാളെ മുതൽ ജോലി ഉണ്ടാവില്ലെന്ന തിരിച്ചറിവുകൊണ്ടാണെന്ന് അവിടുന്ന് അവൾ കൈപ്പിടിച്ചുകൊണ്ടെന്ന മാഷോടെന്നവൾ വേദനയോടെയാണ് പറഞ്ഞത്. മാഷിന്റെ ഒറ്റ വാക്കിലാണ് അന്നത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. പക്ഷേ ഇനി അവൾ അവിടെ ജോലിക്ക് സ്വീകരിക്കില്ലെന്നവർ കട്ടായം പറഞ്ഞതും മാഷ് ആ കൈകളിൽ മുറുകെ പിടിച്ചു.
പേടിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം
എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾ വീട്ടിലായി കൊടുത്തു. ഇനി എന്ത് ചെയ്യുമെന്ന ചിന്തയിൽ വെന്തുരുകി തുടങ്ങിയിരുന്നു. പക്ഷേ മാഷ് വാക്കുപാലിച്ചു. 2 ദിവസത്തിനുള്ളിൽ സ്കൂളിലേക്ക് വിളിപ്പിച്ചു. ഡിഗ്രി പാതി കൊണ്ടൊരു സ്കൂളിൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവൾ അങ്ങോട്ട് ചെന്നത്. വലിയ പ്രതീക്ഷയൊന്നും അപ്പോഴും ഇല്ലായിരുന്നു. നിലവിൽ അവിടെ ഒഴിച്ചുവിടാവുന്ന സാഹചര്യത്തിലുള്ള മറ്റു സ്റ്റാഫുമില്ല. മാഷും ധർമ്മസങ്കടത്തിലായതുപോലെ. ഞാൻ സംഗീതം പഠിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന മാഷിനോട് മടിയോടെയാണെന്ന് അവൾ പറഞ്ഞത്.
നാളെ മുതൽ ഇവിടുത്തെ സംഗീതാധ്യാപിക കൃഷ്ണപ്രിയ.
മറ്റൊന്നും ആലോചിച്ച സമയം കളയാതെ മാഷി ചിരിയോടെ പറഞ്ഞു കേട്ട് ശ്വാസം നിലച്ച പോലെ നിന്നവളെ ഇന്നും അയാൾക്ക് നല്ല ഓർമ്മയുണ്ട്.
മോളെന്തിന് കരയണു? കരയേണ്ടത് നീയല്ല പ്രിയ. നിന്നെ കരയിപ്പിച്ചവർക്ക് അതിനുള്ള അവസരം ദൈവം കൊടുത്തോളൂ.
മാഷ് അവളെ നോക്കി. പ്രിയ മുഖമുയർത്തി നോക്കിയില്ല.
വയ്യെങ്കിന്ന് വീട്ടിലേക്ക് പോയിക്കോ.
ചുവന്ന് വിങ്ങിയ മുഖത്ത് നോക്കി മാഷിന് മറ്റൊന്നും പറയാൻ തോന്നിയില്ല. നന്ദിയോടെ അയാളൊന്ന് നോക്കിയതല്ലാതെ പ്രിയക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല.
ചെല്ല്.
മാഷി വീണ്ടും പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ കയറി വന്നവൾ അതേ സ്പീഡിൽ ബാഗും എടുത്ത് ഇറങ്ങിപ്പോകുമ്പോൾ അവിടെയുണ്ടായിരുന്നവരെല്ലാം പരസ്പരം നോക്കി. എല്ലാവർക്കും ഒരു നിഗൂഢ സന്തോഷമുണ്ടായിരുന്നു. മാഷ് അവളെ പിരിച്ചുവിട്ടു എന്നതിനെ അവരെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. എന്തിനാണെന്ന് പോലും അറിയാത്ത ആ സന്തോഷം ഏറ്റവും കൂടുതൽ രാജീവിന് തന്നെയാണ്. അവളെ ഇവിടുന്ന് എങ്ങനെ തുരത്താമെന്ന രീതിയിലേക്ക് മാറിയിരുന്നു. അപ്പോഴേക്ക് അവനുള്ളിലെ പ്രണയം തുടിച്ച മനസ്സ്. സ്വയം ജീവനൊടുക്കാൻ കൂടി കഴിയാത്ത വിധം തൻ്റെ അമ്മയുടെ നിസ്സഹായതയാണ് താനെന്ന് അന്നും പത്മയോർത്ത് വേദനിച്ചു. ഒരക്ഷരം മിണ്ടാതെ എല്ലാം മനസ്സിലായിട്ടും അതെല്ലാം മനസ്സിലൊതുക്കി തന്നെ വീൽ ചെയറിലേക്ക് ഇരുത്തി നിവരുമ്പോൾ ലോകത്തിനോട് മുഴുവനും മടുപ്പ് തോന്നുന്നൊരു ഭാവം അമ്മയുടെ മുഖത്തുണ്ടായിരുന്നുവെന്ന് പത്മ തിരിച്ചറിഞ്ഞതാണ്. അനൂപ് അവിടെ വന്നിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ടും അതിനെക്കുറിച്ചൊന്നും മിണ്ടാതെ പതിയെ സുജ പിന്തിരിഞ്ഞടക്കുമ്പോൾ പത്മ ബാത്റൂമിന് നേരെ വീൽ ചെയർ ഉരുട്ടി. ആദ്യത്തെ കപ്പ് വെള്ളം ദേഹത്തൊഴിച്ചതും തണുപ്പിനൊപ്പം ശരീരം മുഴുവനും നീറ്റലും പടർത്തിക്കൊണ്ടത് ഒഴുകി ഇറങ്ങിപ്പോയി. ആ വേദനയും പുതിയതല്ല. സത്യത്തിൽ സ്വയം ജീവനൊടുക്കാൻ ശ്രമിക്കാതിരിക്കാനാവും ദൈവം സ്ത്രീകൾക്ക് മക്കളോട് ഇത്ര ആത്മബന്ധം കൊടുക്കുന്നെന്ന് ഓർത്തുകൊണ്ടവൾ ദേഹം മുഴുവനും സോപ്പ് പതപ്പിച്ചു. അല്ലെങ്കിൽ സഹിക്കാൻ കഴിയാത്ത വേദനയെ സഹിച്ചുകൊണ്ട് തൻ്റെ അമ്മ ഇത്രയും കാലം ജീവിച്ചിരിക്കില്ലെന്ന് ഓർത്തുകൊണ്ട് അവളുടെ കണ്ണുനീർ കൂടി വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നുണ്ടായിരുന്നു. നന്നായി മാഷേ, അവൾക്കല്ലെങ്കിൽ ഒരു എല്ല് കൂടുതലാ. ഇന്നത്തോടെ അതിനൊരു തീരുമാനമായല്ലോ. വീട്ടിലിരുന്ന് പട്ടിണി കിടക്കുമ്പോ അഹങ്കാരം ഇച്ചിരി കുറഞ്ഞോളൂ. അല്ല പിന്നെ. പ്രിയെ പറഞ്ഞു വിട്ടതിന്റെ നന്ദിയോടെയാണ് രാജീവ് മാധമാഷിന് മുന്നിലേക്ക് ചിരിച്ചുകൊണ്ട് ഓടി വന്നത്. ആ സംസാരം കേട്ടത് മാഷ് അവനെ പുച്ഛത്തോടെ നോക്കി.
താൻ അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവനായിരുന്നില്ലേ രാജീവേ?
ഒട്ടൊരു ശാന്തതയോടെ തന്നെയാണ് മാഷി രാജീവിനെ നോക്കി അങ്ങനെ ചോദിച്ച്.
അതിനെക്കുറിച്ചൊന്നും എന്നെ ഓർപ്പിക്കലേ മാഷേ. അങ്ങനെ ഒരു അബദ്ധം ചെയ്യുന്നതിൽ നിന്ന് കഷ്ടിച്ച് ഞാനും രക്ഷപ്പെട്ടു.
രാജീവ് മാഷിനെ നോക്കി ചിരിച്ചു.
താനല്ലടോ, അവളാ കൃഷ്ണപ്രിയ സത്യത്തിൽ രക്ഷപ്പെട്ടത്.
മാഷ് പറഞ്ഞു കേട്ട് രാജീവിന്റെ ചുണ്ടിലെ ചിരിമാഞ്ഞു. അവന്റെ നെറ്റിയിൽ സംശയങ്ങളുടെ വരകൾ തെളിഞ്ഞു. സ്റ്റാഫ് റൂമിലുള്ളവരും അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. അതായിരുന്നു രാജീവിന്റെ മനസ്സിലെ ഭയവും. കുറ്റം പ്രിയയുടേതാക്കി മാറ്റാൻ കുറച്ചൊന്നുമല്ല അയാൾ വായിട്ടലച്ചത്. മാഷ് ആ കള്ളത്തിന്റെ നീർക്കുമിളകൾ പൊട്ടിച്ചു കളയുമോ എന്നവൻ നന്നായി ഭയന്നുകൊണ്ടാണ് മാഷിന് മുന്നിൽ നിൽക്കുന്നത്.
ഇത്രയും മനസാക്ഷിയില്ലാത്ത തനിക്കൊപ്പം ഒരു ജീവിതം പങ്കിടുന്നതിൽ നിന്നും കൃഷ്ണപ്രിയ രക്ഷപ്പെട്ടു പോയല്ലോ. അവൾക്ക് ഇച്ചിരി അല്ല, അവൾക്ക് ഒത്തിരി ഭാഗ്യമുണ്ടടോ.
മാഷ് ഉറക്കെ തന്നെയാണത് പറയുന്നത്. അനീതിക്കെതിരെ ശബ്ദമുയരുമ്പോൾ അതാരെയും പേടിച്ചു വിറച്ചുകൊണ്ടാവരുതെന്ന് നിർബന്ധമുള്ള പോലെ.
ഒരു തലമുറയിലേക്ക് നന്മ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അധ്യാപകന് എങ്ങനെയാണോ ഇത്രയും അത്തപ്പതിച്ചു പോകാൻ കഴിയുന്നത്? ഇത്രയും തരംതാണ രീതിയിലൊരു പാവം പെൺകുട്ടിയെ ക്രൂശിക്കാൻ കഴിയുന്നത്?
മാഷ് അയാളെ ഏതോ നികൃഷ്ടജീവിയെ നോക്കുന്ന പോലെ അറപ്പോടെയാണ് നോക്കിയത്. രാജീവ് മുഖം കുനിച്ചു. മാഷ് പറയുന്നെല്ലാം സത്യമാണെന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നു. രാജീവിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. പറഞ്ഞാലും അതൊന്നും മാധവൻ മാഷിന് മുമ്പിൽ വിലപ്പോവില്ല. അനാവശ്യമായി വല്ലതും പറഞ്ഞാൽ മുഖമടച്ചൊന്ന് പൊട്ടിക്കാനും ചിലപ്പോൾ മാഷ് മടിക്കില്ലെന്നും നന്നായിട്ടറിയാം.
കൃഷ്ണപ്രിയ എന്താണെന്നും ആരാണെന്നും ശരിക്കും അറിഞ്ഞിട്ട് വേണമായിരുന്നു താൻ ആ കുട്ടിക്ക് പ്രതീക്ഷകൾ കൊടുക്കാൻ. അല്ലാതെ പെട്ടെന്ന് തോന്നിയൊരു കൗതുകത്തിന് പുറമെ പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് മോതിരം വരെയും മാറിയിട്ട് ഒടുവിൽ ഇല്ലാത്തൊരു കാരണത്തിന്റെ പേര് താൻ അവളെ തഴഞ്ഞത് എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയോ നീ?
മാഷ് പരിഹാസത്തോടെ അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. മുഖം കുനിച്ചു നിൽക്കുമ്പോഴും രാജീവിന്റെ പല്ലുകൾ ഞെരിഞ്ഞമരുന്നുണ്ട്. പക്ഷേ മുന്നിൽ നിന്ന് പറയുന്ന മാഷിനോടല്ല, പ്രിയയോടായിരുന്നു അവനുള്ളിലെ ജ്വലിക്കുന്ന ദേഷ്യം മുഴുവനും. കള്ളക്കണ്ണീര് കാണിച്ചുകൊണ്ട് അവളായിരിക്കും മാഷിനെ പറഞ്ഞു മയക്കുന്നവൻ ഊഹിച്ചു ഉറപ്പിച്ചു.
കൈകരുത്തുള്ള ആണുങ്ങൾ അവൾക്ക് ചോദിക്കാനും പറയാനും ഇല്ലെന്നുള്ള ചെറ്റത്തൊരാണ് രാജീവേ നീ അവളോട് കാണിച്ച്. അത് നിന്റെ മാന്യത. എന്നിട്ടും നിനക്കുമ്പിൽ കരഞ്ഞു വിളിച്ച് നിൽക്കുന്നില്ലെന്നാണോ നീ പ്രിയയിൽ കാണുന്ന അഹങ്കാരം? കൊള്ളാം.
രാജീവ് അയാൾക്കുമ്പിലേക്ക് വരാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചു പോകുന്നുണ്ടായിരുന്നു അപ്പോഴൊക്കെയും.
കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് നിന്നോട് പറയാതെ പോകുന്ന എന്നെ ഒന്നും അറിയാത്ത ഭാഗത്തിൽ വന്നിട്ട് നീ തന്നെയാ ഇത് ചോദിച്ചു വാങ്ങിയത്. ഇപ്പൊ നിനക്ക് തൃപ്തിയായില്ലേ? ഇനി എനിക്ക് പോവാലോ അല്ലേ?
മാധവ മാഷ് അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു.
തന്നെ പോലെ ഒരാൾക്കും കൃഷ്ണപ്രിയ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു. നീ അവളെ വിവാഹം കഴിക്കാൻ ഉറച്ചു എന്ന് കേട്ട നിമിഷം തൊട്ട് ഹൃദയം കൊണ്ട് നിന്നോട് എനിക്ക് ഒരുപാട് സ്നേഹവും തോന്നിയിരുന്നു രാജീവേ. പക്ഷേ ഇപ്പോഴുണ്ടല്ലോ, അതിനേക്കാൾ ഒരായിരം ഇരട്ടി നിന്നോട് എനിക്ക് വെറുപ്പാ തോന്നുന്നു. നീ ചെയ്ത അത്രയും ഹീനമായൊരു പ്രവൃത്തിയായി പോയി.
മാഷ് ഉള്ളിലുണ്ടെന്ന് പറഞ്ഞ അതേ വെറുപ്പ് ആ വാക്കുകളിലും ഉണ്ടായിരുന്നപ്പോൾ അത് മനസ്സിലായിട്ട് രാജീവ് ഒരക്ഷരം മിണ്ടാതെ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അതേ നിൽപ്പ് തുടർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. മനോഹരമായൊരു കഥയാണ്. നായകനും നായികയും ഉടനെ തന്നെ കണ്ടുമുട്ടുന്നതാണ്. പ്രണയാർദ്രമായ ഒരുപാട് നിമിഷങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.